സമീപകാലത്ത് സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകം കണ്ട ഏറ്റവും മികച്ച ആഘോഷമായിരുന്നു നടി കീർത്തി സുരേഷിന്റേത്. തമിഴ്, തെലുങ്ക്, മലയാളം, ഹിന്ദി സിനിമാ ഇൻഡസ്ട്രിയിലെ പല പ്രമുഖരും വിവാഹത്തിൽ പങ്കെടുത്തു. ആ വിവാഹ വിശേഷങ്ങൾ പലരും പറഞ്ഞ അറിവാണ് ആരാധകർക്കുള്ളത്. എന്നാൽ കല്യാണ ദിവസം എന്താണ് നടന്നത്, എന്തിനാണ് കരഞ്ഞത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ കീർത്തി തന്നെ ഇപ്പോൾ പറയുകയാണ്. സത്യത്തിൽ കല്യാണം ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ പ്ലാൻ ചെയ്ത് തുടങ്ങിയതാണ്. നേരത്തെ എല്ലാവരും അറിയും എന്നാണ് കരുതിയത്. പക്ഷേ ഒക്ടോബറിൽ മാത്രമാണ് വാർത്ത പുറത്തു വന്നത്. വളരെ ഇമോഷണലായിരുന്നു ചടങ്ങ്. എൻ്റെ ഹൃദയം നിറഞ്ഞ ഒരു ഫീലായിരുന്നു. സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയാം. താലി കെട്ടുന്ന സമയത്ത് എന്തൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നാലും ആ സെക്കൻഡ് എല്ലാം അബ്നോർമലാണ്. അതൊന്നും നമുക്ക് കയ്യിലുള്ള കാര്യമല്ല. പതിനഞ്ച് വർഷത്തെ പ്രണയമാണ് ഞങ്ങളുടേത്. പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയതാണ് റിലേഷൻഷിപ്പ്. അത്രയും വർഷത്തെ കാത്തിരിപ്പുണ്ട്. പ്ലസ് ടുവിന് ശേഷം ഞാൻ കോളേജ് ലൈഫിലേക്ക് പോയി. ആന്റണിയാണെങ്കിൽ ബിസിനസ് ആരംഭിക്കുന്നതിൻ്റെ ഭാഗമായി ഖത്തറിലായിരുന്നു. നാലഞ്ച് വർഷത്തോളം ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിരുന്നു നമ്മുടേത്. അതിനുശേഷം ആന്റണി തിരിച്ചെത്തി കൊച്ചിയിലും ചെന്നൈയിലുമെല്ലാം ബിസിനസ്സായി. അപ്പോഴേക്കും ഞാൻ സിനിമയിലേക്കും വന്നു. എൻ്റെ ആക്ടിംഗ് കരിയറിൽ ആന്റണി എത്രത്തോളം സപ്പോർട്ട് ചെയ്തു എന്ന് പറയാൻ പറ്റില്ല. എല്ലാ പെൺകുട്ടികളുടെയും ജീവിതത്തിൽ ഹീറോ അച്ഛനായിരിക്കും. അച്ഛൻ കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായും ആന്റണി തട്ടിൽ തന്നെയാണ് ഹീറോ. തട്ടിലിൽ എനിക്ക് പലപ്പോഴും എൻ്റെ അച്ഛനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെ ആന്റണി ട്രീറ്റ് ചെയ്യുന്ന രീതിയാണെങ്കിലും സ്ത്രീകളോടുള്ള ബഹുമാനമാണെങ്കിലും എല്ലാം എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമാണ്. എൻ്റെ പെൺസുഹൃത്തുക്കൾക്കെല്ലാം സഹോദരന് തുല്യമാണ് ആന്റണി. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കീർത്തിയെ കിട്ടിയ ആന്റണി തട്ടിൽ ഭാഗ്യവാനാണെന്ന്. ശരിക്കും ആന്റണിയെപ്പോലൊരു ഒരാളെ കിട്ടിയ ഞാനാണ് ഭാഗ്യവതി. എൻ്റെ കരിയറിന് വേണ്ടി വർഷങ്ങളോളം കാത്തിരിക്കുകയെന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരിക്കൽ പോലും കല്യാണത്തിൻ്റെ കാര്യം പറഞ്ഞ് എന്നെ സമ്മർദ്ദത്തിലാക്കിയിട്ടില്ല. താലി എൻ്റെ കഴുത്തിൽ കെട്ടുമ്പോൾ എൻ്റെ കണ്ണു നിറഞ്ഞു. എൻ്റേത് മാത്രമല്ല, ആന്റണിയുടെയും. ഭാഗ്യമോ നിർഭാഗ്യമോ ആന്റണിയുടെ കണ്ണ് നിറഞ്ഞത് മറ്റാരും കണ്ടില്ല. നാദസ്വരമേളവും ആ അറ്റ്മോസ്ഫിയറുമെല്ലാം അങ്ങനെയുള്ളതായിരുന്നു.